നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ പുലിപ്പല്ല് മാലയുമായി ബന്ധപ്പെട്ട പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. പരാതിക്കാരനായ യൂത്ത് കോൺഗ്രസ് നേതാവ് എ.എ. മുഹമ്മദ് ഹാഷിമിന്റെ മൊഴി ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തി. തൃശൂർ DFOയാണ് മൊഴിയെടുത്തത്. പുലിപ്പല്ല് മാല ധരിച്ചത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ലംഘനമാണ് എന്നാണ് പരാതിയിൽ പ്രധാനമായിട്ടും പറയുന്നത്.
സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് മറുപടി നൽകിയത് കേരള വനം വകുപ്പുമായിട്ട് ബന്ധപ്പെടുന്നതിനും തൃശ്ശൂർ DFO ആയിട്ടും കണ്ണൂർ DFO ആയിട്ട് ബന്ധപ്പെടാനാണ് പറഞ്ഞത്. ഈ രണ്ടിടങ്ങളിലെ വിഷ്വൽസ് ആണ് ഞാൻ പരാതിയുടെ ആസ്പദമാകുന്ന സംഭവമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ DFO Kannur DFOയുടെയും താല്പര്യപ്രകാരം കേരള വനം വകുപ്പ് തൃശ്ശൂർ പട്ടിക്കാട് റേഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തുകയും നോട്ടീസ് നൽകി വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ മൊഴി നൽകുകയുമാണ് ഉണ്ടായിട്ടുള്ളത്.